ഹായ് ഗായ്സ്, പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒന്ന് പെട്ടെന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ സബോള കൃഷിയാണ് കേട്ടോ, ഉള്ളിക്കൃഷി, ഉള്ളിക്കൃഷി എന്ന് പറയും, വെങ്കായ കൃഷി എന്നും പറയും. അപ്പോൾ അത്യാവശ്യം ഉണ്ട് കേട്ടോ സാധനങ്ങൾ. അപ്പോൾ നമ്മളെ ഇത് ഇതിന്റെ പരിപാടി എങ്ങനെ വെച്ചാൽ, ഉള്ളി വിത നമ്മൾ കടുക് മാതിരിയുള്ള സാധനമാണ്. കടുകല്ല, അതുപോലത്തെ ഒരു വിതയാണ്. അത് നമ്മൾ വാങ്ങിയിട്ട് ഇങ്ങനെ വെതറുക, വിത്ത് വിതക്കുക. വെതറി അതിൽ മുളച്ച് വരുന്നത് ഇങ്ങനെ പറിച്ച് കുഴിച്ചിടലാണ്. അപ്പോൾ അതിന് വേണ്ടി ഉണ്ടാക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. അത് കണ്ടങ്ങളായിട്ട് ഇങ്ങനെ വയലുമാതിരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇഷ്ടമായി നട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ഈ ലൈനല്ല, വേറെ ലൈനിൽ വരുമ്പോൾ കാണാം കേട്ടോ. ആ പച്ച കാണുന്നതാണ് മേലക്ക്. അപ്പോൾ അത് ഞാൻ എങ്ങനെയാ വെച്ചാൽ അതിന്റെ കാര്യങ്ങൾ വെച്ചാൽ, ഒരു ചാക്ക് വെളുത്തുള്ളി വാങ്ങിയാൽ ഒരുപാടുണ്ടാവും. വലിയ ചാക്കാണ്. വലിയ ചാക്ക് എന്ന് പറഞ്ഞാൽ ചെറിയ ചാക്കിന്റെ വലുത്, ആ വെളുത്തുള്ളി ചാക്ക്. ആ ചാക്കിൽ വാങ്ങിയിട്ട് നമ്മളെന്ത് ചെയ്തു അറിയോ? അത് ഇല്ലിയാക്കി പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് ഓരോ ഇല്ലി ഇങ്ങനെ കുഴിച്ചിട്ടിട്ടുണ്ടാക്കണം. ആ പച്ച കാണാനാണ് കേട്ടോ സാധനം. അപ്പോൾ വെള്ളം നനക്കുകയാണ്. വെള്ളം നനക്കാൻ ആളില്ലായിയല്ല, ഞാൻ എനിക്കിങ്ങനെ വീഡിയോ ഓടിക്കും പോകണം. അപ്പോൾ ആദ്യമായി നമ്മളെ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് പെട്ടെന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതാണ് ഉള്ളിക്കൃഷി. ഉള്ളി നട്ടാൽ നല്ല ലാഭമാണ്. അപ്പോൾ അതിന്റെ കളകളൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കണം. അപ്പോൾ നമ്മളെ ചിലവിനുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെ പറിച്ചെടുക്കുകയാണ് കളകളൊക്കെ കേട്ടോ. വെള്ളം ഇങ്ങനെ നനക്കണം, നല്ല വെള്ളം നനക്കണം, യൂറിയ ഒക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത്രയും കാണുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ഉള്ളി നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നടുന്ന ആളൊരു പാകിസ്ഥാനിയാണ്. ഞാനിപ്പോൾ വന്നിങ്ങനെ വന്നപ്പോൾ അവരെ കുറച്ച് പണിയെടുക്കണ്ട വിചാരിച്ച് എടുക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നത് വയലൊക്കെ പിന്നെ ഉള്ളിയാണ്, സവാള കൃഷിയാണ്. അടിപൊളി ലാഭമാണ് കൃഷി, പെട്ടെന്നുണ്ടാകും, നല്ല വലിപ്പം വെക്കും ചെയ്യും. അടിപൊളി അടാർ ഐറ്റം, വലിപ്പം വെക്കും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ ഉള്ളിക്കൃഷി, സവോള കൃഷി എന്ന് പറയുന്ന സാധനം കേട്ടോ. കൃഷി എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും കേട്ടോ. ഒരുപാട് പണിയുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു മറ്റേ കിഴങ്ങ് കുഴിച്ചിട്ടിരുന്നു, ഏത് കർണാപ്പീസ്, അതിന്റെ പേരെന്താണെന്ന് അറിയില്ല. അപ്പോൾ അത് അത്യാവശ്യത്തിന് ഉണ്ട്. അതിങ്ങനെ കുറച്ച് കുറച്ച് നമ്മൾ ആവശ്യത്തിന് ഇങ്ങനെ കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ അതേമാതിരി ഇതിൽ തക്കാളി ഉണ്ട്, ഉള്ളിയുണ്ട്, വെളുത്തുള്ളി ഉണ്ട്, അതുപോലെ മറ്റേ ബദൂനുസ്, ജർജീർ, കുസ്ബറ, ഈ സാധനമാണ് കേട്ടോ. ചുവന്നൊരു കായ്, ഈ ചുവന്ന കായാണ്. അത് ഒരു പാത്രമായി ഞാൻ പറിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരു പാത്രത്തേക്കേ ഉള്ളൂ.
ഒരു ഫില്ലില മാത്രം പറിക്കണം. അപ്പോൾ അടാ റൈറ്റം ഉള്ളിത്തൊട്ടാണ്. അപ്പോൾ വെള്ളം ഇങ്ങനെയാണ് തുറക്കൽ. പൈപ്പ് ഊരലാണ്, അത് വേറെ ലൈനിൽ പോണ പൈപ്പ് അവിടെ ഊരിയിട്ട് അവിടെ നിന്ന് എടുക്കുകയാണ്. ആദ്യം വേറെ ഐറ്റമായിരുന്നു പരിപാടി, ഇപ്പം ഇങ്ങനെയാണ്. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ളത്, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയുള്ള ഇതിൽ കാര്യങ്ങളായിട്ടൊന്നും പറയാനില്ല. ഉള്ളിച്ചെടി എന്ന് പറഞ്ഞാൽ നമ്മൾ വിത്ത് വാങ്ങി വളർക്കുക, വിതക്കുക. ആ വിതച്ച മുളക് വന്നിട്ട് നമ്മൾ പറിച്ച് നടുക. ഒരു ഒരു അറുപത് സെൻറ്റ് അറുപത് സെൻറ്റ് അറുപത് സെൻറ്റിറ്റ് ഇങ്ങനെ നടുക. അപ്പോൾ അത് വലുതാകും. വലുതാകുമ്പോൾ നമ്മൾ പറിച്ചെടുക്കുക. അത്രയുള്ളൂ ഇതിൽ കാര്യമായിട്ടുള്ളത്. ഇടയ്ക്ക് വളം എന്തെങ്കിലും കൊടുക്കുക, ചാണകവളം ഇട്ട് കൊടുക്കുക, എത്ര മാത്രം മതി, വേറൊന്നും ചെയ്യേണ്ടതില്ല. കുറച്ച് എപ്പോഴെങ്കിലും ആണെങ്കിൽ കുറച്ച് യൂറിയ എന്തെങ്കിലും വാങ്ങിയിട്ടാൽ നല്ലതാണ്, അല്ലെങ്കിൽ അങ്ങനെ പോയാൽ മതി. ഇതിന് കേട് സംഭവമൊന്നുമില്ല. അഡ്ഡ റൈറ്റായിട്ടുണ്ടാവും, അടിപൊളിയായിട്ട് നല്ല രസമുണ്ടാവും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ വെള്ളം തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കാര്യങ്ങളിന്ന്. വേറൊരു കാര്യം, വേറെ വേറെ വീഡിയോ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ അടിച്ച് പൊളിച്ച് കയറ്റുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ പരിപാടി കേട്ടോ. ഒരുപാടുണ്ട് സംഗതി, അത്യാവശ്യത്തിനുണ്ട് സ്ഥലം. ഇത് ഉള്ളി നട്ടത് കാരണം എന്താ വെച്ചാൽ ഈ ചെടി ഒരു ഒരു കിലോ വെതർ വിത്തിട്ടാൽ ലോകം മുഴുവൻ നടാണ്ടാവും. അത്ര വിത്താണ്. ചെറിയ കടുകുമണിയല്ലേ, വെത കടുകുമണിയേ. അപ്പോൾ അര കിലോ തന്നെ നല്ല ഉണ്ടാവും, ഒരുപാട് ദൂരം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളിട്ട് ഇപ്പോൾ നമ്മൾ ഈ മറ്റേ ഈ നാസിക്ക പറിച്ച് വെച്ചിരിക്കണ ഞാൻ അത് കയറ്റിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്ന് പറയുന്നു. അതുപോലെ അടുത്ത പരിപാടി എന്താ വെച്ചാൽ അവിടെ കളയൊക്കെ പറിക്കണം. അപ്പോൾ ആ കളയൊക്കെ പറിച്ചിട്ട് വേണം വീണ്ടും നടാൻ. ഇനി നമ്മൾ അടുത്ത ആഴ്ച നടാൻ പോകുന്ന വിത്ത് പുതിയതായിട്ട് ഇറങ്ങിയ സാധനമാണ് ബഹുദൂനുസ്, ജർജീർ, കുസ്ബറ എന്ന പോലത്തെ സാധനങ്ങൾ ഈ ആഴ്ചയിൽ നമ്മൾ വിതക്കുന്നതാണ്. അതിനായിട്ട് അവിടെ താഴത്ത് കുറച്ച് കണ്ടം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വളം ഇട്ടതിന് ശേഷം നമ്മൾ നടാൻ പോകുന്നതാണ്. ഇങ്ങനെ അതായത് ഒരു സമൂസ സമൂസൊക്കെ ഉണ്ടാക്കുന്ന സാധനം അതിലിടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കാര്യങ്ങൾ കേട്ടോ. അപ്പം ഇത്യാദി കാര്യങ്ങളൊക്കെ കാണാൻ നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. അപ്പോൾ ഇത്താച്ചി കിളിമ കിടുക്കാച്ചി കിണ്ണം കാച്ചി വീഡിയോസൊക്കെ വരും. അപ്പോൾ എല്ലാവരോടും ഇഷ്ടം മാത്രം.
അപ്പോൾ പറഞ്ഞ മാതിരി നമ്മളെ ചാനലൊക്കെ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടിപൊളി അടാർ ഐറ്റം സാധനങ്ങളായി വരുന്നത്. അതാ അത്ര വീതി നീട്ടുള്ളൂ. കുറച്ച് വലിപ്പം കൂടിയതാണെങ്കിൽ ഒരു സൈഡിലുണ്ടാവുള്ളൂ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ ഇതുവരെ തീരാണ്. അവിടുത്തെ.